പോകണമെന്നുണ്ടെങ്കിൽ ഡേറ്റിങ്ങും പോകും. അത് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും പറ്റും, ഫ്രണ്ട് ആപ്പിൽ മാത്രമല്ല. ഇൻസ്റ്റയിലും എല്ലാവരും ചെയ്യുന്നതൊക്കെ തന്നെയാണ് ഫ്രണ്ട് ആപ്പിലും ചെയ്യുന്നത്. ഈ ഫ്രണ്ട് ആപ്പിനെ പറ്റി ഇത്രയും വലിയ സദാചാരം. Hello dearies, welcome back to my channel ഉപ്പും തേനും. കുറച്ച് ബ്രേക്കിന് ശേഷമായിരുന്നു ഞാനിപ്പോൾ വ്ളോഗ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ വീഡിയോയ്ക്ക് മുന്നേ ആയിട്ട് തന്നെ ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മുൻപുള്ള കുറച്ച് തയ്യാറെടുപ്പുകളെ പറ്റിയിട്ട്. അപ്പോൾ തൊട്ട് ബ്രേക്കിന് ശേഷം അതാണ് പിന്നെ എൻ്റെ വീഡിയോ, അതൊന്ന് കാണണം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ആറ്റുകാൽ പൊങ്കാല ഇട്ടിട്ടില്ല. നിങ്ങളെല്ലാവരും ആറ്റുകാൽ പൊങ്കാല ഇട്ടവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ആറ്റുകാൽ പൊങ്കാല ഇടാനുള്ള സ്ഥിതിയൊന്നും അല്ലായിരുന്നു. വീട്ടിലെ ചെറിയൊരു മരണമുണ്ടായിരുന്നു. അതുപോലെ തന്നെ അച്ഛൻ ഹോസ്പിറ്റലൈസിലായിരുന്നു. പിന്നെന്താ ജോബ് ഇഷ്യൂസ്. ജോബ് ഇഷ്യൂസ് എന്ന് വെച്ചാൽ ജോബ് ചെയ്യണതിൻ്റെ കുറച്ച് ബിസി അതായിരുന്നു. വ്ളോഗ് ചെയ്യാനേ ഒരു ടൈം ഇല്ല എന്ന് പറയുന്നത്. നമ്മുടെ ടൈം എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ വെച്ചിരിക്കാൻ പറ്റുന്നതല്ലല്ലോ, അത് ഇതാന്നും പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാനിത് എന്തൊക്കെയാ പറയുന്നതെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. എനിക്ക് വീഡിയോ കണ്ടിന്യൂ ആയിട്ട് ഇടാൻ പറ്റാത്തതിൻ്റെ റീസൺസ് ആണ് കേട്ടോ പറഞ്ഞു വരുന്നത്. ശരി, അതൊക്കെ മാറട്ടെ, അതൊക്കെ പോട്ടെ. അപ്പോൾ നമ്മളിപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമോ ഇവളും ഫ്രണ്ട് ആപ്പിനെ പറ്റിയാണ് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ. അതെ, ഫ്രണ്ട് ആപ്പിനെ പറ്റിയാണ് ചെയ്യാൻ പോകുന്നതെങ്കിലും കുറച്ച് കമ്പയറിങ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ വീഡിയോ കാണുന്നതിന് മുന്നേയായിട്ട്, സോറി, ഈ വീഡിയോ കാണുന്നതിന് മുന്നേയായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഫ്രണ്ട് ആപ്പ് എന്ന് നമ്മൾ കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഫ്രണ്ട് ആപ്പ് നമ്മുടെ ട്രെൻഡാണ്. അപ്പോൾ ഇത് ഫ്രണ്ട് ആപ്പിനെ പറ്റി കേൾക്കുമ്പോൾ എന്താണ് നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്നത്? ഓടി വരുന്നത് ഓർമ്മയില്ല, നമ്മുടെ മനസ്സിൽ ഓടി വരുന്നത് എന്താണ്? കുറച്ച് ആൺകുട്ടികൾ, അത് മണ്ടന്മാരായ കുറച്ച് ആൺകുട്ടികളും കുറച്ച് മണ്ടികളായ പെൺകുട്ടികളും. മണ്ടികളല്ല, പെൺകുട്ടികളെ മണ്ടികളെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ക്യാഷ് കിട്ടിക്കൊണ്ടിരിക്കുന്ന, അവർക്ക് നല്ല ബുദ്ധിയുള്ളവരാണ് കയറുന്നത്. പക്ഷെ ബുദ്ധി ഇല്ലാത്തൊരു കുറച്ച് പേരുണ്ട്, അതിനെപ്പറ്റി ഞാൻ പറയാം. ഈ രണ്ട് വിഭാഗക്കാരും ഒന്നിക്കുന്ന ഒരു ആപ്പ് എന്ന് വെച്ചാൽ ഒത്തുചേരാൻ കഴിയുന്ന, സഹായിക്കുന്ന ഒരു ആപ്പ്. എന്താ പക്ക പ്രോസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഒരു, അതിനൊക്കെ അങ്ങനെ സംബോധന ചെയ്യാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ഇത് എഫക്റ്റ് ചെയ്തിട്ടുള്ളത്, എഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതും വീട്ടമ്മമാർക്കാണ്. വീട്ടമ്മമാരാണ് ഇതിൽ പെടാൻ പോകുന്നതും പെട്ടുകൊണ്ടിരിക്കുന്നതും. കുറേ ഇത് കണ്ടായിരുന്നു കേട്ടോ, പ്രൊമോട്ടേഴ്സിൽ എന്തൊക്കെ ആരൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൽ ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു കപ്പിൾസ്, ഹസ്ബൻഡും വൈഫും അതിൽ അവർ ചെയ്ത തീമാണ്.
അവർ ചെയ്ത തീം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭാര്യ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, ഹെഡ്സെറ്റ് വെച്ചിട്ട്, ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഭർത്താവ് വന്നിട്ട് സംസാരിക്കുകയാണ്, എന്തൊക്കെയോ ഭാര്യയോട് ചോദിക്കുകയാണ്. അപ്പോൾ ഭാര്യ പറയുന്നത് വേറെ ഒരു ഇതാണ്. അപ്പം ഭർത്താവ് അറിയുന്നില്ല ഭാര്യ അത് കോളിലാണ് എന്ന് അറിയുന്നില്ല. അപ്പോൾ ഭർത്താവ് ചോദിക്കുകയാണ്, നീ ഇതെന്തോ പറയുന്നേ? അപ്പോൾ ഭാര്യ പറയുന്നു, അത് ഞാൻ ഇങ്ങനെ പഠിക്കുകയാണ്, ഇങ്ങനെ സജഷൻ കൊടുക്കുകയാണ്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഭർത്താവിനെ ഭാര്യ പറഞ്ഞു കൊടുക്കുകയാണ്, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വിളിക്കുന്ന സോറി കേട്ടോ, കാമുകിമാരല്ല, കാമുകിമാരെന്നൊക്കെ വിശേഷിപ്പിക്കാൻ പാടില്ലല്ലോ. ഫ്രണ്ട് ഗേൾസിനെ നമുക്ക് ഗേൾസിനെ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഇങ്ങോട്ട് അത് പറഞ്ഞു തരും, അവർ അങ്ങോട്ട് അത് പറഞ്ഞു കൊടുക്കും. മോട്ടിവേഷൻ കൊടുക്കാൻ നമുക്ക് അവർക്ക് മോട്ടിവേഷൻ കൊടുക്കാനുള്ള, പ്രത്യേകിച്ച് മോട്ടിവേഷൻ കൊടുക്കാനും അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും, മീൻകറി വെക്കുക, കേക്ക് ഉണ്ടാക്കുക, പലതും അറിഞ്ഞുകൂടാത്ത പലതും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു മോട്ടിവേഷൻ ക്ലാസ് പോലും സൂപ്പറായിട്ട് നടത്താൻ പറ്റുന്ന ഒരു ആപ്പാണ് ഫ്രണ്ട് ആപ്പ്. അങ്ങനെയാണ് ഭാര്യ ഭർത്താവിന് പറഞ്ഞു കൊടുക്കുന്നത്. ഉടനെ തന്നെ ഭർത്താവ് അപ്ലോഡ് ചെയ്യുന്നു, ശരി, ഡൗൺലോഡ്, സോറി അപ്ലോഡ് അല്ല, ഡൗൺലോഡ് ചെയ്യുന്നു. ശരി, എങ്കിൽ പിന്നെ ഞാനും മോട്ടിവേഷൻ കൊടുക്കാം ഒരു ഗേളിന് എന്ന് പറഞ്ഞിട്ട്. കുടുംബം തകരാൻ വേറെ ഒന്നും വേണ്ട, ഇത് മതി. അതൊരു വിഭാഗം. ഇങ്ങനെ കുറേ പ്രൊമോട്ടേഴ്സ് ഉണ്ട്. എന്ന് വെച്ചാൽ അവർക്ക് ക്യാഷ് മതി. പക്ഷെ ഇവർ ഈ സംഭവം ഒരു പ്രൊമോട്ടർ, നമ്മുടെ തനി മലയാളി എന്ന് പറഞ്ഞിട്ടൊരു പ്രൊമോട്ടർ അല്ല, ഇൻഫ്ലുവൻസർ, അവർ വന്നിട്ട് ഇത് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, അവർ കുറേ കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്ളോഗറാണ് അവർ. അപ്പോൾ അവർ വന്നിട്ട് ഇതിൻ്റെ സത്യാവസ്ഥ, ഇതിൻ്റെ തെറ്റ് എന്താണെന്ന് മനസ്സിലാക്കി തന്നെ അവരതിന് മാപ്പ് പറയുകയും അവർക്ക് പറ്റിയ തെറ്റ് അവർക്ക് ആദ്യം അവരിത് എന്താ യൂസ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും അവർ യൂസ് ചെയ്ത് അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ യൂസ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെ ആണ് ഉണ്ടായിരുന്നില്ല, പക്ക ക്ലിയർ ആയിരുന്നു എന്ന് പറയുന്നത്. പക്ഷെ ഇവർ ഈ ആപ്പ് യൂസ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇരുന്ന് ഇങ്ങനെ കോൾ ചെയ്ത് അവരിങ്ങോട്ട് പറയുന്ന എന്താണ് എന്നൊന്നും കേൾക്കാനും നിൽക്കുന്നൊന്നുമില്ല. അവർ നോക്കും, അവർ ഫുൾ എന്താ ഡൗൺലോഡ് ചെയ്തിട്ട് ഇതിൽ ഫുൾ ഇത് കുറച്ച് ദിവസം അവർ യൂസ് ചെയ്യും. യൂസ് ചെയ്യുന്ന വെച്ചാൽ അവരതങ്ങ് ആപ്പ് മൊബൈലിൽ ഇട്ടിരിക്കും. മൊബൈലിൽ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാൻ ആണ് സാധ്യത. അല്ലെന്നുണ്ടെങ്കിൽ ഇവർ കോൾ ചെയ്ത് കുറേ നേരം സംസാരിച്ച് അതിൻ്റെ എക്സ്പീരിയൻസ് ആയിട്ട് ഇവർ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവരത് പ്രൊമോട്ട് ചെയ്യത്തില്ല. സംഭവം അവർ ഡീറ്റെയിൽ ആയിട്ട് അവർ ചെക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ അവർക്ക് പറ്റിയൊരു അബദ്ധം, ശരി, അവർക്ക് ഇൻബോക്സിൽ വന്നു കുറച്ച് മെസ്സേജുകൾ, ഇത് യൂസ് ചെയ്തിട്ട് മറ്റുള്ളവർക്കുണ്ടായ നെഗറ്റീവ് വശങ്ങൾ അവരറിഞ്ഞു, അറിഞ്ഞിട്ടും അവരത് ഡിലീറ്റ് ചെയ്തില്ല. ആ ഡിലീറ്റ് ചെയ്യാത്തതിനും അവരത് മാപ്പ് ചോദിച്ചിട്ടുണ്ട്. അപ്പം അറിഞ്ഞ് അവരുടെ സ്വന്തം തെറ്റ് മനസ്സിലാക്കി അവർ ഇനി അത് ചെയ്യില്ല, അത് ഡിലീറ്റ് ചെയ്തു എന്ന് ഒരു വ്ളോഗ്, I mean ഈ തനി മലയാളി ചെയ്തിട്ടുണ്ട്. പക്ഷേ മറ്റുള്ളവരത് ചെയ്തിട്ടില്ല. കുറേ പ്രൊമോട്ടേഴ്സ് വേറെയുണ്ട്. അവരാരും അതിനെ അവർ ന്യായീകരിക്കുന്നുണ്ട്. സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ട്, I mean status ഇട്ടിട്ട് എനിക്കിതൊന്നും ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല എന്നൊക്കെ പറഞ്ഞ് ചില ആൾക്കാർ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ട്. ഇനി എനിക്ക് ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഫ്രണ്ട് ആപ്പിൽ ഇതുപോലെ കോളിംഗ് ചെയ്തും വീഡിയോ കോൾ ചെയ്തും നശിക്കുന്നു, പൈസ എറിഞ്ഞു നശിക്കുന്നു എന്നാണ് ഇതൊരു വിഷയം അല്ലേ? അപ്പോൾ പക്ക പ്രോസ്റ്റിറ്റ്യൂഷൻ ആണ് നടക്കുന്നത്, അത് തന്നെയാണ് നടക്കുന്നത്. അതിന് പറ്റിയ ഒരു ആപ്പാണ് ഈ ഫ്രണ്ട് ആപ്പ്, അതിൽ ഒരു മാറ്റവും ഇല്ല. പക്ഷേ നമ്മളൊന്ന് ചിന്തിക്കുക എന്നുള്ള കാര്യമുള്ളൂ. ഈ പൈസ കളഞ്ഞ് എന്ന് വെച്ചാൽ ഈ പൈസ കളഞ്ഞ് നമ്മുടെ ആപ്പിലോട്ട് കയറി ഇങ്ങനെ ഇല്ലാതാവുന്നത് അത് ഒഴിച്ചാൽ, അത് മാറ്റി നിർത്തിയാൽ നമ്മുടെ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ? ഇൻസ്റ്റയിൽ ഇപ്പം എന്താണ്, പ്രൊഫൈൽ പിക്ക് കാണാൻ പറ്റും, കുറച്ചുകൂടെ ഡീറ്റെയിൽ ആണ്, പ്രൊഫൈൽ പിക്ക് കാണാൻ പറ്റും. മാക്സിമം എബോട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. എബോട്ട് മീൻസ് ഫേസ്ബുക്കിലൊക്കെ എബോട്ട് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇൻസ്റ്റയിൽ അങ്ങനെയൊക്കെ തന്നെയാണ്, അവരുടെ ഹോബീസ് അത് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ്. വേണമെങ്കിൽ ഫേക്ക് അക്കൗണ്ട്സ് വരെ നമുക്ക് ഇൻസ്റ്റയിലും FB-യിലും ഒക്കെ ചെയ്യാൻ പറ്റും. വേണമെങ്കിൽ നമ്പർ ഷെയർ ചെയ്യാൻ പറ്റും, വേണമെങ്കിൽ ഡേറ്റിങ്ങിന് അതുവഴിയും പോകാൻ പറ്റും അല്ലേ? ഇപ്പൊ എൻ്റെ ഫ്രണ്ട് അരികെ എന്ന് പറഞ്ഞൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അരികയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിക്കുന്നത് വെച്ചാൽ അതുവഴി നമുക്ക് മാരേജ് പ്രപ്പോസൽ ചെയ്യാം, മാരേജ് ചെയ്യാം, മാരേജ് ചെയ്തു എന്ന് പറഞ്ഞ പ്രൊമോഷൻ വരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിലിതുപോലെ വേറൊരു രീതിയിലുള്ള സംസാരങ്ങളും കാര്യങ്ങളും പല ആൾക്കാരും ചെയ്യുന്നുണ്ട്. അപ്പോൾ പക്ഷെ അരികേനെ പറ്റി നെഗറ്റീവായിട്ടൊന്നും ഇതുപോലെ ഫ്രണ്ട് ആപ്പിനെ പോലെ വന്നിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ, പക്ഷെ അരികയിലും ഇത്ര രൂപ ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് അധികം പ്രൊഫൈലുകൾ കാണാൻ പറ്റും. ഇങ്ങനെ ഫോട്ടോസും ഡീറ്റെയിൽസും ഒക്കെ അരികയിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരുപാടുണ്ട്. ടാങ്കോ എന്ന് പറയുമ്പോഴത്തേക്കും ഫ്രണ്ട് ആപ്പിൻ്റെ വേറൊരു വെർഷനാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫേസ്ബുക്കിൽ ഇതേപോലെ പൈസ ഇങ്ങനെ വാങ്ങിക്കുന്നില്ല എന്നുള്ള, ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റയിലായാലും ഇതൊക്കെ തന്നെയാണ്. കൂളായിട്ട് നമ്പർ കൊടുക്കാം, വീഡിയോ കോൾ ചെയ്യാം, എല്ലാം ചെയ്യാൻ പറ്റും. അപ്പോൾ പിന്നെ ഇതിനെ മാത്രം ഇങ്ങനെ ഫ്രണ്ട് ആപ്പ് സമൂഹത്തെ ഇങ്ങനെ കൊല്ലുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ സദാചാരക്കാരെ പോലെ നമ്മൾ സംസാരിക്കതിൽ അർത്ഥമില്ല എന്ന് വേണം പറയാൻ. കാരണം ഞാൻ ഇടയ്ക്ക് ഒന്ന് കണ്ടതേ ഉള്ളൂ, അതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. ഇപ്പൊ പുതിയതായിട്ട് ഇറങ്ങിയത് ഈ ഫ്രണ്ട് ആപ്പിന് ശേഷം ഇപ്പൊ പുതിയതായിട്ട് ഇറങ്ങിയൊരു സംഭവം, അതിലൊരു പെൺകുട്ടി, ഇത്രയും ഇഷ്യൂ നടക്കുന്നത് പോലും ഒരു പെൺകുട്ടി വന്നിട്ട് അതിനെ ഇങ്ങനെ സംസാരിക്കുക. ഇതിൽ കൂടുതൽ ആ പെൺകുട്ടി പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റപ്പെട്ടു ഇത് കൂടുതലും ഒറ്റപ്പെട്ടു നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അത് ഞാൻ ആലോചിക്കുകയാണ്, ഈ ഫ്രണ്ട് ആപ്പിലത്തേക്ക് ഫ്രണ്ട് ആപ്പ് നമുക്ക് ഫ്രണ്ട്സിനെ കിട്ടുമെന്ന് പറഞ്ഞു നമുക്ക് ചുമ്മാ വേറൊരു വ്ളോഗർ വന്നിട്ട് ഇൻഫ്ലുവൻസർ വന്നിട്ട് പറയുവാണ്, ചുമ്മാ ഇരുന്നു ബോറടിച്ചു, അവൻ എൻ്റെ ഫ്രണ്ട് കൂട്ടുകാരൻ വരാൻ വൈകി, ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യുക, എങ്കിൽ പിന്നെ ഞാൻ ഫ്രണ്ട് ആപ്പിലോട്ട് കയറാം. ഫ്രണ്ട് ആപ്പിലോട്ട് കയറി കഴിഞ്ഞാൽ എനിക്കൊരു ഫ്രണ്ടിനെ കിട്ടുമല്ലോ. നമുക്കെന്താണ് ഫ്രണ്ട് കിട്ടാൻ ഇവിടെ ദാരിദ്ര്യമാണോ? എനിക്കതാ മനസ്സിലാവാത്ത. ഫ്രണ്ട്സിനെ കിട്ടാൻ എന്തെല്ലാം വഴികളുണ്ട്. ഇപ്പം തന്നെ എന്താ നമ്മൾ കൂടെ പഠിച്ച, ഇപ്പം നമ്മളെല്ലാവരും പഠിച്ച ആൾക്കാരല്ലേ, നമ്മൾ കോളേജിലും സ്കൂളിലൊക്കെ പഠിച്ച ആൾക്കാരല്ലേ, ആരും പഠിക്കാത്തവരായിട്ട് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇല്ലല്ലോ. അപ്പോഴും നമ്മൾ എന്താ പറയുക, നമുക്ക് ഫ്രണ്ട്സിനെ കിട്ടാൻ ഇത്ര ദാരിദ്ര്യമാണോ? എനിക്കത് മനസ്സിലാവുന്നില്ല. നമുക്ക് ജോലി ചെയ്താൽ പൈസ കിട്ടില്ല, നമ്മൾ പഠിച്ച് ജോലി ചെയ്താൽ പൈസ കിട്ടില്ല, എന്ത് ചെയ്താലും വീട്ടിലിരുന്ന് നമ്മളൊരു കമ്മൽ ഓൺലൈൻ വഴി വിറ്റാൽ പോലും നമുക്ക് പൈസ കിട്ടും. ഇങ്ങനെ പൈസ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പം അത് ദാരിദ്ര്യം മൂത്തവരാണ്, സത്യം പറഞ്ഞാൽ അത്ര ദാരിദ്ര്യമുള്ളവരാണ്. എന്ന് വെച്ചാൽ പൈസയ്ക്ക് ദാരിദ്ര്യമുള്ളവരല്ല, മറ്റേതിന് ദാരിദ്ര്യമുള്ളവരാണ് ഈ ആപ്പിലോട്ട് കയറുന്നതെന്നാണ് പറയാൻ എനിക്ക് തോന്നുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ അനങ്ങാതെ ഇരുന്ന് നമുക്ക് കാണിക്കാനുള്ളതും നമുക്ക് പറയാനുള്ളതൊക്കെ ആപ്പിലിരുന്ന് അനങ്ങാതെ റൂമിനകത്തിരുന്ന് കാണിച്ച് പൈസ ഈ യൂസ് ചെയ്യുന്നവരുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗേൾസിന് പൈസ കിട്ടുന്നെങ്കിൽ പോലും ഈ പൈസകളൊക്കെ കൂടി കൂടി വരുമ്പോഴത്തേക്കും ഇപ്പം എന്തായാലും കൂടി വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. ഹാർഡ് വർക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ നന്നായിട്ട് കോൾ ചെയ്യുക. അവർക്ക് വീഡിയോ കോൾ വരണമെന്നുണ്ടെങ്കിൽ പൈസ ഉള്ളവനാണെങ്കിൽ പൈസ എറിയും, അതെന്ത് ചെയ്യും, ഗേൾസിന് കിട്ടും. അപ്പോൾ അവരിത് വീഡിയോ കോളിലോട്ട് പോകും. വീഡിയോ കോളിൽ പോകുമ്പോഴത്തേക്കും ഇവർ നോക്കുമ്പോൾ ചുമ്മാ ഇരുന്ന് കോൾ ചെയ്ത് പൈസ കിട്ടുന്നുണ്ട്. അപ്പം എന്ത് ചെയ്യും, അപ്പോൾ അവർക്ക് വീഡിയോ കോൾ കൂടി ചെയ്താൽ കുറച്ചുകൂടെ പൈസ അവർക്ക് ഡെപ്പോസിറ്റ് ചെയ്യേണ്ടി വരും, ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ എന്ത് ചെയ്യും, കുറച്ചും കൂടെ കൂടുതൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ഇവർ വീഡിയോ കോളിൽ കൂടെ ചെയ്യും. ഓക്കെ, അപ്പോൾ ഞാൻ കൂടുതൽ തുറന്ന് പറയേണ്ട ആവശ്യമില്ല, ഏകദേശം എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. നമ്മൾ വ്ളോഗേഴ്സ്, നമ്മൾ ഇൻഫ്ലുവൻസേഴ്സ്, നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഫ്ലുവൻസേഴ്സ് നമ്മൾ സമൂഹത്തിന് വേണ്ടിയിട്ട് നല്ല കാര്യങ്ങൾ വീഡിയോ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. കാരണം സമൂഹത്തെ നശിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നതിനേക്കാട്ടി നല്ലത് ചെയ്യാതിരിക്കുന്നതാണ്. അതൊന്ന്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രണ്ട് ആപ്പിന് വേണ്ടിയിട്ട് ഇങ്ങനെ മോട്ടിവേറ്റ് ഇത് പ്രൊമോട്ട് ചെയ്തു, അങ്ങനെ ചെയ്താ ചെയ്യാമോ, ഫ്രണ്ട് ആപ്പ് സമൂഹത്തെ നശിപ്പിക്കുന്നതല്ലേ, ഇവളുമാർക്ക് ഇങ്ങനെ, അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ഒരു സദാചാരക്കാരി വന്ന് പറയാൻ അതൊരു പ്രയോജനമല്ലാത്തൊരു കാര്യമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫ്രണ്ട് ആപ്പിന് വേണ്ടിയിട്ട് ഇത്രയും പേര് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട് ആപ്പ് പോലെ വേറെ ഒരു ആപ്പും വീണ്ടും ഇറങ്ങും. അതിപ്പോൾ ഇപ്പം ഞാൻ ഇടയ്ക്ക് കണ്ടതേ ഉള്ളൂ, ഒരു അരമണിക്കൂറിന് മുമ്പേ ഇൻസ്റ്റയിൽ കണ്ടതേ ഉള്ളൂ, ഒരു പെൺകുട്ടി ഇതുപോലെ വേറൊരു ആപ്പ് പുതിയതായിട്ട് ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ അതിന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മെയിനായിട്ട് നോക്കുന്നത്, ഈ ആപ്പ് നോക്കുന്നത് ഒറ്റപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് നോക്കുന്നതെന്നാണ് ആപ്പ് പറയുന്നത്. കാരണം ഞാൻ ഈ വീഡിയോയിൽ ആരുടെ ഫോട്ടോയും മെൻഷൻ ചെയ്യുന്നില്ല, ആരുടെയും വീഡിയോ എടുത്ത് കാണിക്കുക, എൻ്റെ കയ്യിൽ എല്ലാം ഉണ്ട്, പക്ഷെ എല്ലാം എഡിറ്റ് ചെയ്യുമ്പോഴത്തേക്കും എല്ലാം ചെയ്യണമെന്നായിരുന്നു. പക്ഷെ എന്തിനാ വെറുതെ നമ്മൾ ഇവരെയൊക്കെ ഫോട്ടോയും വെച്ച് വീഡിയോയും വെച്ച് നമ്മൾക്കിങ്ങനെ കാണിച്ചിട്ട് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫ്രണ്ട് ആപ്പിൽ ക്യാഷ് പോകുന്നു എന്നോ ക്യാഷ് വാങ്ങുന്നു, പിന്നെ ചില വോയിസ് പെൺകുട്ടിയാണോ എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രം അവർ ഇങ്ങനെ കണക്ട് ചെയ്യുന്നു. അങ്ങനെയൊക്കെ വോയിസ് എന്താണെന്ന് നോക്കുക, അത് അങ്ങനത്തെയുള്ള കുറച്ച് കാര്യങ്ങളല്ലാണ്ട് ഇൻസ്റ്റ ആയാലും ഫേസ്ബുക്ക് ആയാലും ഏകദേശമൊക്കെ സെയിം തന്നെയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ കോൾ ചെയ്യാൻ പറ്റും. നമുക്ക് നമുക്കിപ്പോൾ ഒരു പ്രൊഫൈൽ കണ്ടു കഴിഞ്ഞാൽ റിക്വസ്റ്റ് ചെയ്യും. റിക്വസ്റ്റ് ചെയ്യുമ്പോൾ മറ്റേ ആൾക്ക് ഓപ്പോസിറ്റുള്ള ആൾക്ക് എന്താ ചെയ്യും, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അവർ അക്സെപ്റ്റ് ചെയ്യും. അക്സെപ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അവർ ചാറ്റ് ചെയ്യും. അവർക്ക് ഈ ഓപ്പോസിറ്റുള്ള ആൾക്ക് ചാറ്റ് ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ അവർ ചാറ്റ് ചെയ്യും. അപ്പോൾ അവർക്ക് തമ്മിൽ ചിലപ്പോൾ കോൾ വിളിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്പർ ചോദിക്കും. നമ്പർ കൊടുക്കാൻ ഈ ഇവർക്കോ അവർക്കോ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ കൊടുക്കും, അവർ സംസാരിക്കും. അവർക്ക് ഡേറ്റിംഗ് പോകണമെന്നുണ്ടെങ്കിൽ ഡേറ്റിങ്ങും പോകും. അത് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും പറ്റും, ഫ്രണ്ട് ആപ്പിൽ മാത്രമല്ല. ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിൽ ഒരു പൈസ കൊടുക്കാതെ തന്നെ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഈ ഫ്രണ്ട് ആപ്പിനെ പറ്റി ഇത്രയും വലിയ സദാചാരം പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാ വരുന്നത്. ഈ പറയുന്ന ആൾക്കാരെല്ലാവരും ഫേസ്ബുക്കും ഇൻസ്റ്റയൊക്കെ യൂസ് ചെയ്യുന്നവരാണ്. നമുക്കറിയാൻ പറ്റില്ലല്ലോ, നമ്മളൊക്കെ ഇവരൊക്കെ കാണിച്ച് തരുന്നില്ലല്ലോ. ഞാൻ ഇങ്ങനെ ചാറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ ഇങ്ങനെ നമ്പർ കൊടുക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ, പറയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇൻസ്റ്റയിലും എല്ലാവരും ചെയ്യുന്നതൊക്കെ തന്നെയാണ് ഫ്രണ്ട് ആപ്പിലും ചെയ്യുന്നത്. പക്ഷെ ഫ്രണ്ട് ആപ്പിൽ കുറച്ച് റൂൾസുകളും കാര്യങ്ങളൊക്കെ വേറെ എന്ന് മാത്രമേ ഉള്ളൂ. പൈസ ഉള്ള പൈസകൾ മൊത്തം പോകുന്ന ഒരു ആപ്പ് എന്നാണ് അതിന്റെ വേറൊരു വലിയൊരു എടുത്തു പറയാനായിട്ടുള്ളത്. ബാക്കി എല്ലാ ഡേറ്റിംഗ് ആപ്പുകളും തന്നെയാണ്. ഇൻസ്റ്റയൊക്കെ എന്താണ്, ഇൻസ്റ്റയിലൊക്കെ എന്താണ്, അത് വേണമെങ്കിൽ ബ്ലോക്ക് ചെയ്തിട്ട് പോവാം, മൊത്തത്തിൽ ബ്ലോക്ക് ചെയ്യാം, റിപ്പോർട്ട് അടിച്ച് എന്ത് വേണോ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഫ്രണ്ട് ആപ്പ് സമൂഹത്തെ നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും ഇങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. അതൊരു എന്താ പറയുക, അങ്ങനെയാണെങ്കിൽ എല്ലാം സ്റ്റോപ്പ് ചെയ്യണം. ഇൻസ്റ്റയും ഫേസ്ബുക്കും എല്ലാം സ്റ്റോപ്പ് ചെയ്യണം. നമുക്കൊരു സെൻസ് ഉണ്ടല്ലോ, ഒരു കോമൺ സെൻസ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അത് നമ്മൾ യൂസ് ചെയ്ത് എല്ലാ ആപ്പുകളും എല്ലാ ഫ്രോഡുത്തനവും ചെയ്യാൻ പറ്റിയ ആപ്പുകൾ തന്നെയാണ്. അതിൽ ഇത് നല്ലത് അത് നല്ലത് ഒന്നുമല്ല. അപ്പോൾ എന്ത് തന്നെ ആയാലും നമ്മൾ എങ്ങനെ അത് യൂസ് ചെയ്യുന്നു, നമ്മൾ അതിൽ നിന്ന് എന്ത് മനസ്സിലാക്കി ഇത് ഏത് വേണ്ട ഏത് വേണം എന്ന് തീരുമാനിക്കാനുള്ള കോമൺ സെൻസ് നമ്മൾക്കുണ്ടെങ്കിൽ നല്ല രീതിയിൽ പോകും. പറയാനാണെങ്കിൽ എല്ലാ ആപ്പുകളെ പറ്റിയും പറയാനുണ്ട്. അതുകൊണ്ട് നമ്മൾ വിവേകത്തോടെ ചെയ്താൽ അത്രയും നല്ലത്. അത് ഇപ്പം ഈ ഫ്രണ്ട് ആപ്പ് ഓപ്പൺ ചെയ്താൽ തന്നെ മനസ്സിലാവുമല്ലോ, ഇതാണ്, ഇത് നമുക്ക് പറ്റിയതല്ല, ഇത് നമുക്ക് നമ്മുടെ സമ്പാദ്യങ്ങൾ പോകുന്നൊരു സംഭവമാണെന്ന് ആണുങ്ങൾക്കും മനസ്സിലാകും, പെണ്ണുങ്ങൾക്ക് എന്ന് വെച്ചാൽ ഇതിപ്പം നമ്മൾ വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവന്മാരെന്ത് ചെയ്യും, ഇവന്മാരത് ചിലപ്പോൾ മിസ്യൂസ് ചെയ്യും. അങ്ങനെ ചിന്തിക്കാനുള്ള ബുദ്ധിയും ബോധമുള്ള പെണ്ണുങ്ങളൊക്കെ അല്ലേ ഈ ലോകത്തുള്ള, ലോകത്തല്ല നമ്മുടെ ഈ കൊച്ചു കേരളത്തിലുള്ളത് എന്ന് ആണ് എൻ്റെ വിശ്വാസം. ഏത് ആപ്പ് യൂസ് ചെയ്താലും എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളൊരു ബുദ്ധിയും വിവേകവും ഉണ്ടെങ്കിൽ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ അങ്ങ് പോവാം. അപ്പോൾ ശരി, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതെന്തായാലും എനിക്ക് പറയാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. കാരണം എന്ന് വെച്ചാൽ ഫ്രണ്ട് ആപ്പ് അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാണ് മറിച്ചത് മറ്റേത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന ആൾക്കാരെല്ലാം ഫേസ്ബുക്കും ഇൻസ്റ്റയെല്ലാം യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അതിൽ ചാറ്റ് ചെയ്യാത്തവരാരും ഇല്ലല്ലോ. ആരൊക്കെ ചാറ്റ് ചെയ്ത് നമുക്കറിയാൻ പറ്റില്ലല്ലോ, അവർക്ക് മാത്രമല്ലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ശരി, എന്നാൽ ബൈ.